നമ്മുടെ സംസ്ഥാനത്തുള്ള ഈ രാഷ്ട്രീയ ഒരു പശ്ചാത്തലമുണ്ടല്ലോ, ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിന് ഭയങ്കര എന്താണ് ഒരു വല്ലാത്ത ഒരു എന്താണ് ഒരു അലോസരപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യവും അതുപോലെ തന്നെ രാഷ്ട്രീയ പോരുമാണ്. ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ പോലും CPM ആണെങ്കിൽ പോലും അല്ലെങ്കിൽ UDF LDF ആരാണെങ്കിൽ പോലും തമ്മിൽ BJP ആണെങ്കിൽ പോലും തമ്മിൽ ഇവരൊരു അന്തർധാര, നമ്മൾ ജനങ്ങൾ അറിയാതെ ഒരു അന്തർധാര സൂക്ഷിച്ചുകൊണ്ട് തമ്മിൽ ഒരു എഗ്രിമെൻ്റ് രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരുപാട് പ്രവണതയിലാണ് നമ്മൾ കാണാറുള്ളത്, ചിലരൊക്കെ കാണാറുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്തെന്നാൽ നമ്മൾ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹം ചിന്തിക്കുന്നത് വെറും ഒരു നേരായ വഴിയായിരിക്കും. പക്ഷേ അവരുടെ ഈ രാഷ്ട്രീയക്കാരുടെ ഉള്ളിൽ അത് വേറൊരു രീതിയായിരിക്കും. അതിൻ്റെ ഒരു ഇത് ഒരു കുറച്ച് വാർത്തകളാണ് നമ്മൾ ഈ ഇടയ്ക്കായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വിവാദം കൊണ്ടുവരും, ഒരു പ്രതിപക്ഷം ഒരു വിവാദം കൊണ്ടുവരും. ആ വിവാദത്തിനെ മറയ്ക്കാനായിട്ട് താഴെയായിട്ട് ഇവർ ഈ ആരാണോ ഇരയായിട്ട് വരുന്ന പാർട്ടി, ആ പാർട്ടി തന്നെ ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ വേറൊരു കഥ അല്ലെങ്കിൽ വേറൊരു വാദമൊക്കെ കൊണ്ടുവന്ന് ആ നിലവിൽ പ്രതിപക്ഷം കൊണ്ടുവന്നിട്ടുള്ള ഒരു കഴമ്പുള്ള ഒരു സബ്ജക്റ്റിനെ മറച്ച് കളഞ്ഞിട്ട് പിന്നെ ഈ പുതിയ ഒരു സബ്ജക്റ്റിനെ ഉയർത്തിക്കാട്ടുന്ന ഒരു പ്രവണത, അത് സത്യം പറഞ്ഞാൽ ഒരു നല്ല രീതിയിലുള്ളൊരു ഒരു വളുപ്പ് രീതിയാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം. അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം ഈ KSRTC driver യദുവും അതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് ഭർത്താവായ സച്ചിൻ ദേവും MLA ആയിട്ടുള്ള അയാളും ഒക്കെ ആയിട്ടുള്ള ഒരു തർക്ക വിഷയം. ഈ തർക്ക വിഷയം കൊണ്ടുവരുന്നത് തന്നെ നമ്മൾ ഈ ഇ.പി ജയരാജൻ്റെ ഒരു വിഷയം നിലനിൽക്കുന്ന ഒരു സമയത്തായിരുന്നു. ആ ഒരു അന്ന് ആ ആളിക്കത്തി നിൽക്കുന്ന ഇപ്പം ഇ.പി ജയരാജനും അതുപോലെ ജാവദേക്കറുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ച, അത് എന്താണ് ഈ സീറ്റ് മറിക്കൽ, തൃശ്ശൂർ സീറ്റ്, കണ്ണൂർ സീറ്റ്, അങ്ങനെ ഈ സീറ്റ് വിഭജിക്കൽ, അതിൻ്റെ വോട്ടിംഗ് ശതമാനം കുറയ്ക്കൽ, കൂട്ടൽ, അങ്ങനെ ഒരുപാട് ചർച്ചകൾ BJPയുമായിട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഉയർന്നു വന്ന രീതിയായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു ഒരു 90% ശരിയുണ്ട്. കാരണം ഇ.പി ജയരാജനാണ് തുടക്കം പറയുന്നത്, കേരളത്തിൽ നിൽക്കുന്ന എല്ലാ BJP സ്ഥാനാർത്ഥികളും ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. അതുമാത്രമല്ല നമ്മളെ തിരുവനന്തപുരത്ത് നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ അതിശക്തനാണ് എന്നൊക്കെ വാദോരാതെ പറയുന്ന ഒരു CPM-കാരനാണ് പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. കാരണം CPM എന്ന് പറഞ്ഞാൽ BJPയുടെ എപ്പോഴും ഒരു ശത്രുപാളയത്തിൽ എപ്പോഴും നിലനിൽക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ഒരു ഇതുണ്ടല്ലോ, ഇവരുടെ പ്രഖ്യാപനം, ഈ CPM-ൻ്റെയൊക്കെ ഒരു പ്രഖ്യാപനത്തിനോട് ഒട്ടും വിയോജിപ്പ് പ്രകടിപ്പിക്കാത്തൊരു പാർട്ടിയാണ് BJP. അവരെ തമ്മിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു വൈകാരിക രീതിയിലുള്ള ഒരുപാട് ആശയക്കുഴപ്പങ്ങളുള്ള പാർട്ടികളാണ് അവരുടെ നിയമങ്ങൾ തമ്മിൽ. അപ്പം ഈ ഇ.പി ജയരാജൻ ഈ ഒരു വിഷയവും അത് ഇങ്ങനെ പൊക്കിക്കൊണ്ട് വന്നപ്പോൾ ഈ BJP സ്ഥാനാർത്ഥികൾ ഇത്രയും ഉയർന്ന തരത്തിലുള്ളവരാണെന്നൊക്കെ പറഞ്ഞപ്പോഴേ മനസ്സിലായതാണ് ഇതിലെന്തൊക്കെയോ ഉണ്ടെന്നുള്ളത്. പിന്നീട് വന്നിട്ടുള്ള ഓരോ തെളിവുകളും ഇപ്പം റിസോർട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു റിസോർട്ടുണ്ടല്ലോ, ആ റിസോർട്ടിൻ്റെ ഒരു വിഷയമായാലും അതുപോലെ തന്നെ മറ്റേ ഈ കൂടിക്കാഴ്ച നടത്തിയ ജാവദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളായാലും അതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം ഈ ഒരു വിഷയം ഇപ്പോൾ KSRTC വിഷയം വന്നതോടുകൂടി ഈ ഇ.പി ജയരാജൻ്റെ വിഷയം വളരെയധികം താന്നു പോയിരിക്കുകയാണ്. അതിനെ ആരും ഇപ്പം മൈൻഡ് കൊള്ളിക്കുന്ന പോലുമില്ല. അപ്പം ഈ KSRTC വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ കയ്യിൽ തെറ്റാണെങ്കിൽ പോലും തൂക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിനെ പിടിച്ച് താഴെ ഇറക്കുന്ന സംഭവമോ അങ്ങനെ ഒന്നുമല്ല. ഇത് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു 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 വ്യക്തിയായിട്ടുള്ളൊരു സംഭവമാണ്. ആ ഒരു സംഭവത്തിന് ഇത്രയും വലിച്ചു നീട്ടി അന്തിച്ചർച്ചയും വെച്ച് രാവിലെ മുതൽ രാത്രി വരെ അവിടെ ഓടി ഇവിടെ ഓടി കോടതി വരാന്തയിൽ ഈ ഡ്രൈവറുടെ പുറകെ ഓടി, അതൊക്കെ എന്തിൻ്റെ ആവശ്യമാണ്? നമ്മുടെ നിലവിൽ എന്ത് ഇതാണോ കൊണ്ടുവന്നിട്ടുള്ളത് അതിനെ നമ്മൾ ഉയർത്തി കാട്ടുക എന്നുള്ളതാണ്. അതിനെ നമ്മൾ അതിൻ്റെ അടിത്തറ തോണ്ടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. വെറുതെ ഈ സമയം കളഞ്ഞ് ഈ സാധാരണക്കാരൻ്റെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പ്രവണത, അതിനിപ്പം കോൺഗ്രസും CPM-ഉമായിട്ടുള്ളൊരു അന്തർധാര അല്ലെങ്കിൽ ഒരു എന്താണ് ഇവർ തമ്മിലൊരു അഗ്രിമെൻ്റ്, എടാ ഇതിനെക്കുറിച്ച് മിണ്ടണ്ട, ഈ ലാവ്ലിൻ കേസ് BJP ആയിട്ടുള്ളൊരു അന്തർധാര ഉണ്ടല്ലോ, അതേ കണക്കൊക്കെ പറഞ്ഞു വെച്ചിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കാൻ നിങ്ങളെ കൊണ്ടേ പറ്റൂ. എല്ലാ രാഷ്ട്രീയക്കാരെയും കൂടിയാണ് പറയുന്നത്. ഈ തൊലിക്കെട്ടി എന്ന് പറയുന്നത് അത് അപാരം തൊലിക്കെട്ടി തന്നെയാണ്. സാധാരണക്കാരൻ്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഓരോ സമയം ഇങ്ങനെ മാധ്യമങ്ങൾക്ക് എന്താണ് അവർക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ചാനലിന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തു പോകുന്ന ഈ രാഷ്ട്രീയ ഈ എന്താണ്ടല്ലോ ഒരു വല്ലാത്ത നെറികെട്ട കളിയുണ്ടല്ലോ, ഇത് തികച്ചും എന്താണ് ഒട്ടും നിലവാരമില്ലാത്ത ഒരു പ്രവണതയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ദയവ് ചെയ്ത് ഇതുപോലുള്ള ഈ ചെറിയ ചെറിയ വിഷയങ്ങൾ ഒരിക്കലും കൂടുതൽ ചർച്ചയാക്കി എടുക്കാതെ, എല്ലാം ചർച്ച ചെയ്യണം എങ്കിൽ പോലും അതിനെ അധിക ദിവസങ്ങളിലേക്ക് കൊണ്ടുപോകാതെ യഥാർത്ഥ വിഷയങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ആ വിഷയത്തിനെ തന്നെ എടുത്ത് കാട്ടി അതിലൊരു അടിത്തറ അല്ലെങ്കിൽ അതിനൊരു തെളിയിക്കൽ, സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിലൊരു വിശദീകരണം കൊടുക്കലാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.